ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെ ചോദ്യം ചെയ്ത് പൊലീസ്. യുവ ഡോക്ടറുടെ പരാതിയിലാണ് thrikkakkara പോലീസിന്റെ നടപടി. രാവിലെ 9:30 ഹാജരായ വേടനെ 6 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. മൊഴി പരിശോധിച്ച ശേഷം നാളെ വീണ്ടും ചോദ്യം ചെയ്യും. പറയാനുള്ളത് പിന്നീട് പറയാമെന്നായിരുന്നു വേടന്റെ പ്രതികരണം. കേൾക്കാം.
എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഇത് കോടതിയുടെ പരിഗണനയുള്ള കേസായത് കാരണം ഒന്നും പറയാൻ പാടില്ല എന്നുള്ള മേളിൽ നിന്നുള്ള ഓർഡറുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ കേസുകൾ ലൈക്ക് പൂർണ്ണമായിട്ട് തീരട്ടെ, എന്നിട്ട് എനിക്ക് എന്റെ ഭാഗം എന്തായാലും പറയാനുണ്ടാവല്ലോ, അത് ഞാൻ എന്തായാലും പറയും. ശരി, ഉണ്ട്, ആവശ്യമുണ്ട്.
ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഗുഡ് ഈവനിങ്. ശരൺ, പറയാനുള്ളത് പിന്നീട് പറയാം എന്നാണ് പറഞ്ഞത്. ആത്മവിശ്വാസത്തിലാണോ വേടൻ മടങ്ങിയത്?
അരുൺകുമാർ, ഇന്ന് രാവിലെ 9:30യോടെയാണ് വേടൻ തൃക്കാക്കര സ്റ്റേഷനിൽ ഹാജരായത്. അതിനുശേഷം 6 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ വേടന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുണ്ട്. ഇതിന് പുറമെ തന്നെ സാക്ഷിമൊഴികളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഇന്ന് നടന്നത്. ഈ ചോദ്യം ചെയ്യലിനിടെ വേടൻ നൽകിയ മൊഴികൾ വിശദമായി പരിശോധിക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം നാളെ വീണ്ടും ചോദ്യം ചെയ്യും. എന്തായാലും അറസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാലും വേടനെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യം ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം വിട്ടയക്കുകയാവും ചെയ്യുക. ഏതായാലും ഈ കേസിൽ, അതായത് രണ്ടാമത്തെ കേസിലും വേടന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അത് ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിൽ സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ലൈംഗിക അതിക്രമ കേസാണ്. അതിലാണ് അഡീഷണൽ സെഷൻസ് കോടതി, എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വേടന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ കേസിൽ തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. കാരണം പരാതിക്കാരി മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല. ആ മൊഴി ലഭിച്ചാൽ മാത്രമേ തുടർ നടപടികൾ സാധ്യമാകൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.